Kasaragod പീലിക്കോട് ദേശീയപാത 66-ൽ വീണ്ടും ഗർത്തം. പീലിക്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുൻപിലാണ് ഗർത്തം രൂപപ്പെട്ടത്. 4 അടിയിലധികം താഴ്ചയിലാണ് കുഴി. മേഘ കൺസ്ട്രക്ഷൻസ് കമ്പനിക്കാണ് പ്രദേശത്തെ നിർമ്മാണ ചുമതല. അർച്ചന രവീന്ദ്രൻ വിവരങ്ങളുമായി. അർച്ചന, ഇപ്പോൾ മേഘ കൺസ്ട്രക്ഷൻ കമ്പനി ഉണ്ടാക്കിയ റോഡുകളുമായി ബന്ധപ്പെട്ട അടുത്ത പരാതിയും വരികയാണല്ലോ. ഈ ഭാഗത്ത് വലിയ കുഴി രൂപപ്പെട്ടിരിക്കുന്നു, എന്താണ് ഇപ്പോൾ പറയുന്നത്?
സ്മൃതി, ഇന്ന് രാവിലെയോട് കൂടിയാണ് ആ ഗർത്തം നാട്ടുകാർ കാണുന്നത്. കാസർകോട് പീലിക്കോട് ദേശീയപാതയുടെ സർവീസ് റോഡിലാണ് ഏകദേശം 4 അടിയോളം ആഴത്തിൽ ആ കുഴി രൂപപ്പെട്ട് നാട്ടുകാർ കാണുന്നത്. ആ ഭാഗത്ത് തന്നെയുള്ള കുഴി നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ ആ വലിയ രീതിയിൽ ആ ഭാഗത്ത് കുഴികൾ രൂപപ്പെട്ടിരുന്നു. അതിന്റെ സമാനമായാണ് ഇന്ന് രാവിലെയും അത്തരത്തിൽ കുഴി രൂപപ്പെട്ട് കണ്ടത്. പിലിക്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനോട് ചേർന്നാണ് ആ കുഴി അവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, സ്കൂളുകളിൽ വിദ്യാർത്ഥികൾ പോകുന്ന രാവിലെയുള്ള സമയങ്ങളിൽ വിദ്യാർത്ഥികൾ പോകുന്ന സമയമാണ്. വൈകുന്നേരം ആകുമ്പോൾ തന്നെ അത്തരത്തിൽ ഒരുപാട് വിദ്യാർത്ഥികൾ പോകേണ്ട കൂടിയ ഒരു സ്ഥലം കൂടിയാണ്. അത്തരത്തിൽ ഒരു അപകട ഭീഷണിയിലായിരിക്കുന്നു ആ റോഡ് എന്നുള്ളത് വേണം നമുക്ക് പറയാം. എന്തായാലും ഇപ്പോൾ അവിടെ എത്തി മേഘ കൺസ്ട്രക്ഷന്റെ ആളുകൾ അവിടെ എത്തി ആ കുഴി മണ്ണിട്ട് മൂടാനുള്ള സാങ്കേതികമായ നടപടിക്രമങ്ങൾ നടത്തി വരികയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ കാഞ്ഞങ്ങാട്, മാവുങ്കൽ ഭാഗങ്ങളെല്ലാം തന്നെ വലിയ രീതിയിൽ ദേശീയപാതയുടെ സർവീസ് റോഡുകളിൽ മറ്റും ഒരുപാട് ഗർത്തങ്ങൾ രൂപപ്പെട്ടതായി കണ്ടിട്ടുണ്ട്. ഇതുവരെ നമ്മൾ കണ്ടത് മൂന്നാം റീച്ചിലായിരുന്നു. ഇതുവരെ നമ്മൾ, ക്ഷമിക്കണം, രണ്ടാം റീച്ചിലായിരുന്നു ഇതുവരെ നമ്മൾ കണ്ടെത്തിയത്. എന്നാൽ ഇപ്പോൾ ഉള്ളത് മൂന്നാം റീച്ചിലും ഇത്തരത്തിൽ മേഘ കൺസ്ട്രക്ഷന്റെ നിർമ്മാണത്തിലെ അപാകത കണ്ടുവരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാം. എന്താ തന്നെയും ഇപ്പോഴും ആ ഒരു മണ്ണിട്ട് മൂടുന്ന പ്രക്രിയ നടത്തുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നതും. സ്മൃതി.
അർച്ചന രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. ദേശീയപാതയിൽ രൂപപ്പെട്ടിരിക്കുന്ന വലിയ ഗർത്തം, ആ ഗർത്തത്തിൽ ചെടി വെച്ചുകൊണ്ട് ആളുകൾക്ക് സൂചന നൽകുകയാണ് ഇപ്പോൾ പ്രദേശവാസികൾ. ദേശീയപാത 66-ലാണ് ഈ ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നത്. 4 അടിയിലേറെ താഴ്ചയുണ്ട് ഈ ഗർത്തത്തിന്.